ഹലോ ചക്കരകളെ, ഒന്ന് രണ്ട് വീഡിയോയിൽ കമൻ്റായിട്ട് ഇട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മറുപടി പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്നറിയാം, ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണെന്നൊക്കെ, എങ്ങനെയാണ് കയറുന്നത്, ആ നെയ്വിളക്കിനെ കുറിച്ച് പറയുക പറഞ്ഞു. ഗുരുവായൂർ അമ്പലത്തിൽ ക്യൂ നിന്നാൽ ചിലപ്പോൾ വലിയ ക്യൂ ഒക്കെയാണ്, രണ്ട് മൂന്ന് നാല് മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും. എനിക്ക് അവിടുത്തെ ദർശന സമയമൊന്നും ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല. കാരണം നമ്മൾ ചെന്നിട്ട് ഉടനെ തന്നെ കയറുകയാണ്. നെയ്വിളക്കിന് ഷീട്ടെടുത്തിട്ട് കയറുക. നെയ്വിളക്കിന് ഷീട്ടെടുത്താൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പം വേഗം കയറാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നെയ്വിളക്കിന് ഷീട്ടെടുത്ത് തന്നെ കയറണം. എനിക്ക് ജലദോഷമാണ്. നെയ്വിളക്ക് ഷീട്ടെടുത്ത് അകത്ത് കയറുക. വേഗം അധികം ക്യൂ നിൽക്കണ്ട. ഇച്ചിരി പണ്ടൊന്നും നെയ്വിളക്കിനൊന്നും ആരും ഷീട്ടെടുക്കത്തില്ലായിരുന്നു. ഇപ്പം ആയിരം രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു ചീട്ടെടുക്കുന്നതിന് നാലായിരത്തഞ്ഞൂറ് രൂപ മുടക്കിയ ഒറ്റ ഒരു ഗ്രൂപ്പ് ചീട്ടാണത്. ഒരു ചീട്ടിൽ നാലായിരത്തി അഞ്ഞൂറിൻ്റെ നെയ്വിളക്ക് ഷീട്ട് എഴുതിച്ചാൽ അഞ്ച് പേർക്ക് കയറാം. അതല്ലെന്നുണ്ടെങ്കിൽ ആയിരം രൂപ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെങ്കിൽ ആയിരം രൂപ ഒരാൾക്ക് കയറുന്നതിന്. മനസ്സിലായോ? നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ചീട്ട് നെയ്വിളക്കിൻ്റെ എടുത്താൽ അഞ്ച് പേർക്ക് കയറാം. അതല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് രണ്ട് പേര് മൂന്ന് പേര് ഒരാളായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ ആയിരം രൂപ കൊടുത്ത് തന്നെ ചീട്ടെടുത്താലേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിൽക്കാനുള്ള ആരോഗ്യവും കുഴപ്പമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്നാൽ രണ്ട് മൂന്ന് മണിക്കൂർ ചിലപ്പം ഒരു ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാഴ്ച മുമ്പേ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, ഭഗവാനെ ഞങ്ങൾക്ക് അവിടെ വന്നാൽ വേഗം ഒന്ന് തൊഴാൻ ഭാഗ്യം തരണേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നല്ലൊരു ടൈമാണെങ്കിൽ വേഗം വേഗം കയറ്റി വിടും. ഈ പൂജ കാര്യങ്ങളൊക്കെ ചില സമയത്തൊക്കെ ചേഞ്ചൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വേഗം ചിലപ്പോൾ കുറേ സമയം നിൽക്കാൻ നിന്ന് വരും, ചിലപ്പോൾ വേഗം കയറ്റി തൊഴിച്ച് വിടും അവർ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെന്ത് പറയാനാണ്, ഇതാണ് നെയ്വിളക്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അറിയാവുന്ന കാര്യം അതാണ്. ഞാൻ അവിടെ ചെന്നാൽ നെയ്വിളക്ക് ചീട്ടെടുത്ത് തന്നെ അകത്ത് ഇതുവരെ കയറിയിട്ടുള്ളൂ. ഇത് മുൻപൊക്കെ ക്യൂ നിന്ന് കയറുമായിരുന്നു. ഇപ്പം നെയ്വിളക്ക് ചീട്ടെടുത്ത് കയറാമല്ലോ, അതുകൊണ്ട് ഇപ്പം നെയ്വിളക്ക് ചീട്ടെടുത്താണ് കയറുന്നത്. ആ പിന്നെ പരിചയമുള്ളവരൊക്കെ ഉണ്ട് അവിടെ. അവരും ചിലപ്പോൾ നമ്മളെ അകത്ത് കയറ്റി തറ തരാറുണ്ട്. അങ്ങനെയാണ് കേട്ടോ. പിന്നെ വേറെന്ത് പറയാനാണ്, ഇതാണ് എനിക്ക്. പിന്നെ റൂമെടുക്കുന്നത് പാഞ്ചജന്യം എന്ന് പറയുന്നത്, കൗസ്തുഭം എന്നൊക്കെ പറയുന്നത് ദേവസ്വത്തിൻ്റെ പിന്നെ ഇതാണ്, ടൂറിസ്റ്റാണ്, ടൂറിസ്റ്റ് ഹോമാണ്. അപ്പോൾ നമുക്ക് അവിടെ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം. ഫോൺ വിളിച്ചും ബുക്ക് ചെയ്യാൻ തോന്നുന്നു. ഞങ്ങൾ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരാഴ്ച മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം, എങ്കിലേ അവിടെ കിട്ടത്തുള്ളൂ. കാരണം അവിടെ തിരക്കായിരിക്കും, പൈസ വലിയ കത്തി പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അമ്പലമുറ്റത്ത് തന്നെയാണ്, തൊട്ട് അടുത്ത് തന്നെ ആയതുകൊണ്ട് എളുപ്പമാണ്. ദേവസ്വത്തിൻ്റെ ആയതുകൊണ്ട് അധികം പൈസയൊന്നുമില്ല, സുരക്ഷിതത്വമുണ്ട്, നമുക്ക് നല്ലതാണ് കേട്ടോ. പാഞ്ചജന്യം, കൗസ്തുഭം ഒക്കെ ദേവസ്വത്തിൻ്റെയാണ്. പിന്നെ അടുത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതൊക്കെ അവിടെ വലിയ വലിയ ഓവർ വലിയ പൈസയൊന്നും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
അത് അതേക്കുറിച്ചറിയാം. പിന്നെ അവിടെ ഇപ്പം ഒരു എന്താ നമ്പൂതിരിപ്പാടിൻ്റെ ഒരു ഹോട്ടലൊക്കെ ഉള്ളതുകൊണ്ട് പാഞ്ചജന്യത്തിൽ അടിപൊളിയാണ്. നമുക്ക് ഫുഡൊക്കെ നന്നായിട്ട് വൃത്തിയുള്ള ഫുഡൊക്കെ കിട്ടും. അയ്യോ, പേര് മറന്നുപോയി അയാളുടെ, പുള്ളിക്കാരൻ്റെ പേര് മറന്നുപോയി. ഒരു പഴയിടം പഴയിടം നമ്പൂതിരി പഴയിടം നമ്പൂതിരിയുടെ റെസ്റ്റോറൻറ്റ് അവിടെ തന്നെയുണ്ട്. നല്ല സദ്യയൊക്കെയാണ്, വലിയ കുഴപ്പമില്ല, നമുക്കിഷ്ടപ്പെടും. പിന്നെ നിർമ്മാല്യ ദർശനമാണെങ്കിൽ അധികം ക്യൂ നിൽക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നെയ്വിളക്ക് ഷീട്ടെടുത്താലും നെയ് നിർമ്മാല്യ ദർശനം ഓടിക്കയറാം. മൂന്ന് മണിക്കൊക്കെ ആണെങ്കിൽ വേഗം കയറാം, അധികം അത്രയ്ക്ക് വലിയ തിരക്കില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാണ്, മണ്ണ് കുഴിച്ചിടാൻ പറ്റാത്ത അത്ര തിരക്കാണ്. പണ്ടത്തെ ഗുരുവായൂർ ഒരു ഇത് ഇതുവരെ ഗുരുവായൂർ അമ്പലത്തിൽ പോകാത്ത ഒരാളാണ് ഇതിനെക്കുറിച്ച് ചോദിച്ചത്. നമ്മൾ കൃഷ്ണഭക്തിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രം ഭയങ്കര ചൈതന്യമുള്ള ക്ഷേത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് റിസ്ക് എടുത്തും ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ട് പോകണം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ. അതൊരു പുണ്യം തന്നെയാണ്. അതിനെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ തൊഴാൻ പറ്റുന്നത് നിങ്ങളുടെ ജന്മത്തിലൊരു പുണ്യമാണ് കേട്ടോ. അപ്പം ഗുരുവായൂർ ഭക്തൻ, അതല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭക്തൻ, അല്ലെങ്കിൽ മഹാവിഷ്ണു ഭക്തൻ ആരായിരുന്നാലും ഗുരുവായൂരമ്പലത്തിൽ ഭഗവാനെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നൊരു ദർശനം നടത്തുന്നത് മഹാപുണ്യമാണ് കേട്ടോ. അതെനിക്ക് അറിയാം. പിന്നെ ഭക്തി എന്ന് പറഞ്ഞാൽ ഉള്ളീന്ന് വരേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എനിക്കിതുവരെ പോകാൻ പറ്റിയ സംഗമം എനിക്ക് സാഹചര്യത്തില്ല, അങ്ങനെയല്ല, സാഹചര്യത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം നമുക്കൊരു നൂലേ കെട്ടി എഴുതരത്തില്ല, നീ ഇന്ന് പോകും നാളെ പോകുമെന്ന് പറയത്തില്ല. എന്നിട്ട് ഭഗവാൻ ക്ഷണിച്ചില്ല, ഭഗവാൻ വിളിച്ചില്ല, സാഹചര്യം ഒത്തില്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്കുള്ളിൽ അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ നമ്മൾ പോയിരിക്കും. ആരെങ്കിലും പൈസ മുടക്കി നമ്മളെ കൊണ്ടുപോകാനൊക്കെ കാത്തിരുന്നാൽ അത് നടപടിയാകുന്നൊരു കാര്യമൊന്നുമില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പൈസ മുടക്കി കഷ്ടപ്പെട്ട് കടം മേടിച്ചിട്ടല്ലേ, അല്ലേ എങ്ങനെയാണെങ്കിലും ഞാനവിടെ പോയി എൻ്റെ ഗുരുവായൂരപ്പനെ കാണുമെന്ന് വിചാരിച്ചാൽ കാണും. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വന്നുകൊണ്ടിരുന്ന കാലത്ത് എനിക്കൊരു സാമ്പത്തിക സ്ഥിതിയുമില്ലായിരുന്നു. ഞാനന്ന് ആ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ രണ്ട് മൂന്ന് പേരെ എന്തായാലും എൻ്റെ ചിലവിൽ കൊണ്ടുവന്ന് തൊഴിയിക്കുമായിരുന്നു. ഭക്തി ഉള്ളിൽ നിന്ന് വരണം. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഞാൻ വസ്ത്രവും ഭക്ഷണവും നല്ല യാത്ര കാറിലായിരുന്നു വരിക്കുന്നത്. അപ്പോൾ ആ സൗകര്യത്തിൽ വന്നാലും അവരിവിടെ വന്നിട്ട് നേർച്ച ഭഗവാനിടാൻ അവർ സ്വന്തം കയ്യിൽ നിൽക്കാം. singu പത്ത് രൂപ, സിംഗിൾ പത്ത് രൂപ ഇങ്ങനെ, ഒരു ഇരുപത് രൂപ ഇങ്ങനെ എന്ന് നമ്മളോട് ചോദിച്ചിട്ടേ അവർ ഇത് പറയുമ്പോൾ ഒരു വിഷമം തോന്നണ്ട. അത് ഞാനിപ്പോൾ പറയേണ്ട കാര്യം എന്താണെന്നറിയാമോ? അതായത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഭഗവാനോട് സ്നേഹം തോന്നണം. എങ്കിലേ സ്വന്തമായിട്ട് പറ്റും. ഇപ്പം നമ്മൾ ആ ക്ഷേത്രത്തിലൊക്കെ കഴിയുമ്പോൾ അവർ പറയും, അയ്യോ ആയിരം രൂപയുടെ നോട്ടാണ് singu, ചില്ലറ മാറാൻ കഴിയില്ലേടി, നീ ഒരു പത്ത് രൂപ ഇങ്ങനെ തന്നെ. മനസ്സിലായേ? ഞാനാണെങ്കിൽ അത് ചില്ലറ മാറി നൂറാണെങ്കിൽ നൂറ് അവിടെ ഇടാൻ നോക്കും. മനസ്സിലായ? അങ്ങനെ പിശുക്കാൻ നോക്കത്തില്ല. അങ്ങനെ അങ്ങനെ ഓവർ പിശുക്കൊന്നും കാണിക്കാത്തതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ വലിയ പിശുക്ക് കാണിക്കാറില്ല.
അതുകൊണ്ട് ജീവിതത്തിലും ഐശ്വര്യപൂർണ്ണമായി തന്നെ പോകുന്നു. ഒന്നിനും പിശുക്കി ജീവിക്കേണ്ടി വരുന്നില്ല. ദാരിദ്ര്യം അരികത്ത് പോലും വരാതെ ഇന്ന് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഉള്ളീന്ന് തോന്നണം ഭഗവാനോടുള്ള സ്നേഹവും ഭഗവാന്റെ അടുത്ത് അവിടെ ചെല്ലണം. തൂണിലും തുരുമ്പിലും മണ്ണിലും വിണ്ണിലും സകല ജീവനിലും സകലത്തിലും ഭഗവാനുണ്ട്. ഓക്കെ, എങ്കിലും ആ ചൈതന്യത്തിലേക്ക് നമുക്കൊന്ന് ഇത്രയും ജനങ്ങളെല്ലാം ആരാധിക്കുന്ന അമ്പലത്തിലേക്കൊന്ന് പോകണം, ആ പുണ്യഭൂമിയിലേക്കൊന്ന് പോകണമെന്ന് നമ്മുടെ ഉള്ളിൽ നിന്നൊരാഗ്രഹം തോന്നണം അല്ലേ? അങ്ങനെ നമുക്കവിടെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളതിന് മുൻകൈ എടുത്തെങ്കിൽ മാത്രമേ നമുക്കതിനുള്ള അതിയായ ആഗ്രഹവും നമ്മളതിനു വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടി പണം സ്വരുക്കൂട്ടുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും എത്ര ദൂരത്തിരിക്കുന്നവർക്കും ഭഗവാനെ വന്ന് കാണാൻ ഭഗവാനൊരു വഴിയൊരുക്കും. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് വരണം ഭഗവാനെ. ചിലർ കൂട്ടില്ലെന്നൊക്കെ പറയും. ആ കൂട്ട് ആരെങ്കിലും വിളിക്കണം. ഇപ്പം എനിക്ക് എൻ്റെ കൂടെ മുൻപ് വന്നുകൊണ്ടിരുന്നവർ അവർക്ക് ഗുരുവായൂരമ്പലത്തിൽ വരാനൊന്നും താല്പര്യമുള്ളവരൊന്നുമല്ല, ഒരു കൃഷ്ണഭക്തി ഇല്ലാത്തവരാ. അവരെ ഞാൻ അങ്ങോട്ട് കൈക്കൂലി കൊടുത്ത് കൊണ്ടുവരുന്നേ, വാടി ഒന്ന് വാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, വരണ്ടായിരുന്നു, എന്തൊരു കഷ്ടമാണ് ഇത്രയും ക്യൂ നിന്നത്. ആ തിരിച്ചങ്ങോട്ട് പോകുമ്പോഴൊക്കെ അവരിങ്ങനെ ശപിച്ചു. അന്ന് നെയ്വിളക്കെടുക്കുന്നതൊന്നും എനിക്കറിയത്തില്ല, ക്യൂ നിന്ന് തന്നെ അകത്ത് കയറണം. പക്ഷേ ഇത്രയും വലിയ ക്യൂ ഒന്നും വന്നില്ല. പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ വിഷമിച്ചിട്ടുണ്ട്, ദൈവമേ ഇവർ പറയുന്നത് കേട്ടിട്ട് ഇവിടെ വന്ന് ക്യൂ നിൽക്കണ്ട, ഒരു ഇത്രയും സമയം എൻ്റെ സമയം എത്ര പോയെന്നറിയാവാ. അതിനെക്കുറിച്ചുള്ള അജ്ഞത അജ്ഞത അറിവില്ലായ്മ കൊണ്ട് ആണ് അവരങ്ങനെ അന്ന് പറഞ്ഞത്. ഇന്നും എൻ്റെ മനസ്സിലുണ്ട് ആ വാക്കുകൾ അവരങ്ങനെ പറഞ്ഞത്. ഇന്നിപ്പോൾ അവരതേക്കുറിച്ച് ഓർത്ത് എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടായിരിക്കും, ദൈവമേ അന്ന് സി ചേച്ചി ഞങ്ങളെ കൊണ്ട് പോയതാണല്ലോ, എന്നിട്ട് singu സിംഗിൾ ചേച്ചി ഞങ്ങളെ കൊണ്ട് പോയതാണല്ലോ, എന്നിട്ട് ഞങ്ങൾ അതിന് വില കൽപ്പിച്ചില്ലല്ലോ എന്നൊരു പക്ഷേ ഇന്നവർ ചിന്തിക്കുമായിരിക്കും. കാരണം ഞാനത് കൊണ്ടുപോകുമ്പോൾ അവർക്ക് അതിൻ്റെ വില അറിയത്തില്ലായിരുന്നു. ഇന്നൊരു പക്ഷേ കൃഷ്ണഭക്തിയൊക്കെ എല്ലാവരിലും കൂടി നിറഞ്ഞ് ലയിച്ചൊഴുകുന്നത് കൊണ്ട് ഒരു പക്ഷേ ഇതേക്കുറിച്ച് അവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രയാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്തിനുള്ളിലൊക്കെ ഞാൻ ഓരോരുത്തരെ കൊണ്ടുപോകുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പിന്നെ എറണാകുളത്തോട്ട് വന്ന് ചേക്കറിയിൽ പിന്നെ എറണാകുളത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ എറണാകുളത്തൊക്കെ എൻ്റെ കൂടെ വന്നിരിക്കുന്നത് കൃഷ്ണഭക്തി ഉള്ളവരാണ്. ഇത് ആലപ്പുഴയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് കൃഷ്ണഭക്തി ഇല്ലാത്തവരാണ്. മനസ്സിലായി? അവർക്ക് ഇന്നും ഭക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പറയാനുള്ള കാര്യം, പിന്നെ കൃഷ്ണഭക്തിയിലേക്ക് വരണമെങ്കിൽ ഒരു മുജ്ജന്മ സുഹൃതം എന്നൊക്കെ എനിക്ക് തോന്നുന്നു. പൂർവ്വജന്മത്തിലെ വാസനയാണ് ഈ ജന്മത്തിൽ വരുമ്പം നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നില്ലേ? അപ്പോൾ അതും ഒരു സത്യമായിരിക്കാം. പൂർവ്വജന്മത്തിൽ എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര വിഷ്ണു ഭക്തരാണ്. ഒരുപക്ഷേ ആ ആ ബന്ധങ്ങൾ വഴിയായിരിക്കും എൻ്റെ അമ്മയുടെ വീട്ടുകാർ വിഷ്ണു ഭക്തരല്ല, അപ്പം ദേവീ ഭക്തരവർ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് കിട്ടിയ തായ്വേരായിരിക്കും ഒരു പക്ഷേ എനിക്ക് ഈ വിഷ്ണു ഭക്തി വന്നത്. എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ കുടുംബക്ഷേത്രത്തിലെ വിഷ്ണു ആയിരിക്കുന്നത്, മഹാവിഷ്ണുവാണ് അമ്പലത്തിലിരിക്കുന്നത്. അപ്പോൾ അതായിരിക്കും അല്ലേ? എൻ്റെ അച്ഛൻ്റെ വീട്ടിലൊക്കെ ചെന്നാൽ എല്ലാവരുടെ വീട്ടിലും ഭയങ്കര വലിയ വിഷ്ണുവിനെ വെച്ചിരിക്കുന്നത്, കൃഷ്ണനെയും വിഷ്ണുവിനെയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ആരാധനയാണ് അവർ. അപ്പോൾ അതായിരിക്കും ആ തായ്വേര് വഴിയായിരിക്കും എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? എൻ്റെ രക്തത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടായിരിക്കാം ഒരു ജന്മ സുഹൃതം. അല്ലെങ്കിൽ ഭഗവാനെ ഒന്നും വിളിക്കാനുള്ള നാവ് പൊന്തുന്നൊരു സ്ഥലത്തല്ല ഞാൻ കിടന്നത്. പിന്നെന്ത് പറയാനാണ് ചക്കരകളെ? അതാണ് ഭക്തിയെക്കുറിച്ച്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് തോന്നണം നമുക്ക്. അതിന് ഇപ്പോൾ അവിടം വരെ പോയി ഇത്രയും രൂപ മുടക്കി പോകണം, ഓ അതിൻ്റെ ആവശ്യമുണ്ടോ? എല്ലായിടത്തും ഭഗവാനില്ലേ, പിന്നെ ഞാൻ അവിടം വരെ പോയി ഭഗവാനെ തൊഴേണ്ട കാര്യം എന്താ? അങ്ങനെ വിചാരിക്കുന്നവർക്ക് ഒരിക്കലും ഗുരുവായൂരമ്പലത്തിൽ വരാൻ പറ്റത്തില്ല. ഒരു ജീവിതമുള്ളൂ. ആ ജീവിതത്തിൽ നമുക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ അത് എന്ത് കഷ്ടപ്പാട് സഹിച്ച് അത് സാധിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഞാൻ അങ്ങനത്തെ ക്യാരക്ടറാണ്. ഞാനതേ ആഹ്വാനം ചെയ്തുള്ളൂ. പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ഞാൻ ഞാൻ ഇഷ്ടപ്പെടത്തേ ഉള്ളൂ. എൻ്റെ ജീവിതകാലം മുഴുവൻ ഇപ്പം ഞങ്ങളിവിടുന്ന് വന്ന് നാട്ടിൽ കാലുകുത്തി ആദ്യം പോകുന്ന ക്ഷേത്രം ഗുരുവായൂരമ്പലമായിരിക്കും. ഞാൻ പോകുന്നത് ആദ്യം ഗുരുവായൂരമ്പലമായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ളൊരു കളിയേ ഉള്ളൂ ദാസ. പിന്നെ വേറെന്ത് പറയാൻ ചക്കരകളെ. പിന്നെ നമ്മൾ കൃഷ്ണഭക്തി ഉണ്ടാകണമെങ്കിൽ കൃഷ്ണ ഭക്തരുമായിട്ട് നമ്മൾ സഹകരിച്ചെങ്കിൽ മാത്രമേ കൃഷ്ണനെക്കുറിച്ച് കേട്ട് കേട്ട് കേട്ടാണ് നമ്മുടെ മനസ്സിൽ. ഇപ്പം ഞാൻ നിരന്തരം നിങ്ങളോട് ഇതൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു കൃഷ്ണഭക്തി ഉണ്ടാവും, ഇല്ലാത്തവർക്കൊന്ന് ഉറയ്ക്കും എന്ന് പറഞ്ഞാൽ നിരന്തരം കൃഷ്ണനെക്കുറിച്ച് കൃഷ്ണാനുഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ അടുത്ത സുഹൃത്തിൽ നിന്നോ നമുക്ക് നല്ല അനുഭവ സമ്പത്തുള്ളവരിൽ നിന്നോ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിത് ശരിക്കും പതിയും. അതിൽ നിന്നാണ് നമുക്ക് ഭക്തി ഉണ്ടാകുന്നത്, അല്ലേ? അങ്ങനെ എന്നിൽ നിന്ന് നിങ്ങൾക്കെല്ലാം കിട്ടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു അങ്ങനെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും എന്ന്. കുറച്ച് പേരൊക്കെ അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ പറച്ചിൽ കേട്ട് കുറേ പേര് ആദ്യമായി ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ കേട്ടാ. അപ്പം ഇത് ചോദിച്ചുകൊണ്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ. വേറെ മാമൂലുകളൊന്നും നോക്കേണ്ട കാര്യമില്ല. മത്സ്യ ഭയങ്കര നോയിമ്പും വ്രതവും ഒന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല, അതൊന്നും വേണമെന്നില്ല. നിങ്ങൾ നല്ലൊരു ദിവസം, നിങ്ങൾക്കിഷ്ടമുള്ളൊരു ദിവസം തിരഞ്ഞെടുക്കുക. തിരക്ക് കുറഞ്ഞ ദിവസം തിങ്കൾ, ചൊവ്വ, ഇത് ബുധനും വ്യാഴമൊക്കെ നല്ല തിരക്കായിരിക്കും. ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ നല്ല തിരക്കായിരിക്കും. ബാക്കി ദിവസങ്ങളൊക്കെ അങ്ങനെ തിരക്ക് കുറവാണ്. ആ ദിവസങ്ങളിൽ പോകണ കുഴപ്പമില്ല. പിന്നെ ചിലർ പറഞ്ഞൊക്കെ ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ഭഗവാൻ അവിടെ ഇല്ലെന്ന് പറയും. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഭഗവാൻ എപ്പോഴും അവിടെ ഉണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പോകാം. ഞാൻ തിങ്കൾ ചൊവ്വയൊക്കെ പോകാറുണ്ട്. കഴിവതും വ്യാഴവും ബുധനും, വ്യാഴാഴ്ചയും ബുധനാഴ്ചയൊക്കെ ബുധൻ കൃഷ്ണൻ്റെ ദിവസം, വ്യാഴം മഹാവിഷ്ണുവിൻ്റെ ദിവസമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞാൻ കഴിവതും തിരക്ക് കാരണം, ഓവർ തിരക്ക് കാരണം പോകാതിരിക്കാനാണ് ശ്രമിക്കാറ്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഞാൻ കൂടുതലും ദർശനത്തിന് എടുക്കുന്നത്. എനിക്ക് സമാധാനത്തെ തൊഴാൻ വേണ്ടിയിട്ട്, തിക്കും തിരക്കും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സമയമാണ് തിരഞ്ഞെടുക്കുന്നത്. ഭഗവാൻ എന്നെ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സിലായി? ആയിരത്തിലൊരാളെടുത്ത ഒരു ഭക്തയായിട്ട് എന്നെ കൂട്ടിയിട്ടുണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഭഗവാനെ നാരായണ, എന്നെ കേൾക്കുന്ന നിങ്ങളെയും അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഭക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ദൈവം ഭഗവാൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലെങ്കിലും ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യം തന്നെയാണ്. ഏറ്റവും വിലമതിക്കാനാവാത്തൊരു ദിവസമായിരിക്കും നിങ്ങൾക്കത്. ഒരു നല്ല അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായ കാര്യമാണ്. നല്ലത് വരട്ടെ കേട്ടോ. ഈ ചോദിച്ച ആളോട് സംശയം തീർന്നല്ലോ. നെയ്വിളക്കിന് ആയിരം രൂപ, ഒരാൾക്കാണെങ്കിൽ ആയിരം രൂപ. നാ അഞ്ച് പേർക്ക് ഒരുമിച്ച് പോയാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ, ഒരു അഞ്ഞൂറ് രൂപ കുറഞ്ഞ് കിട്ടും, അത്രയേ ഉള്ളൂ. അതിന് അവിടെ ചെന്നാൽ അതിൻ്റെ ഉള്ളിൽ നെയ്വിളക്ക് ചീട്ട് കാണിച്ച് നമ്മളകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അത് ദക്ഷിണയെ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സെപ്പറേറ്റ് പ്രസാദം കിട്ടുമെന്ന് തോന്നുന്നു. അല്ലാതൊരു പ്രസാദമൊന്നും എനിക്ക് പിന്നെ അവിടെ ക്യൂ നിന്ന് മേടിക്കണമെന്ന് തോന്നുന്നു. ഞാനങ്ങനെയൊന്നും നിൽക്കാറില്ല. പാൽ പായസമൊക്കെ ഞാൻ പൈസ കൊടുത്ത് എഴുതിപ്പിച്ച് ഇട്ട് കൊണ്ടുപോരുകയാണ്. അല്ലെ അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും കൊടുത്ത് ഒരെണ്ണമൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വീട്ടിലോട്ട് പോരത്തുള്ളൂ. ഞാനെപ്പോൾ ചെന്നാലും പതിനെട്ട് പാൽപ്പായസം കഴിപ്പിക്കും, എപ്പം ചെന്നാലും കഴിപ്പിക്കും. അതിൽ പിന്നെ വഴിപാടൊക്കെ ഉണ്ടെങ്കിൽ മുപ്പത്താറെണ്ണം നൂറ്റിയെട്ടെണ്ണമൊക്കെ പായസം കഴിപ്പിക്കും. എന്നിട്ട് എല്ലാവർക്കും അവിടെ നിൽക്കുന്നവർക്കെല്ലാം ഞാൻ കൊടുക്കും. അതാണ് ഞാൻ തൃക്കൈവണ്ണയാണേലും പതിനെട്ടെണ്ണം മുപ്പത്താറെണ്ണം നൂറ്റിയെട്ടെണ്ണമൊക്കെ കഴിപ്പിക്കും. അതൊക്കെ ഭഗവാന് ഇഷ്ടമുള്ള നിവേദ്യങ്ങളല്ലോ, അതുകൊണ്ട് ചെയ്യും. പിന്നെ നിറമാലയുണ്ട്, ആഹസ്സുണ്ട്, കൃഷ്ണനാട്ടമുണ്ട്, എന്തൊക്കെ വഴി ഒരുപാട് വഴിപാടുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ നമ്മളുടെ ഇപ്പോൾ ഒരു വഴിപാടെന്ന് പറയുമ്പോൾ നമ്മളെന്താണോ ഭഗവാന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊരു നേര് വല്ലതും ചെയ്ത് നേർച്ച നേര് വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുടക്കരുത്. എത്രയും വേഗം ഭഗവാന് കൊടുത്തോണം. അല്ലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി ഒക്കെ വരാൻ സാധ്യതയുണ്ട്, എനിക്ക് തോന്നുന്നു, എൻ്റെ വിശ്വാസമാണത്. അതുകൊണ്ട് വഴിപാടൊക്കെ നേർന്നാൽ അപ്പം തന്നെ കൊടുത്തോണം. അങ്ങനെ വെക്കട്ടെ, നമുക്ക് താങ്ങാവുന്ന ഭഗവാൻ അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊരു നെയ്വിളക്ക് ചീട്ടാക്കിയാലും ഭഗവാന് സന്തോഷമാണ്. ഇപ്പം എൻ്റെ സന്തോഷത്തിന് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ സന്തോഷം പല വിധത്തിലല്ലേ. എനിക്ക് ഭഗവാൻ എന്ത് കൊടുത്താലും സംതൃപ്തി പോരാ. ഞാനിപ്പോൾ ഒരു പതിനായിരം രൂപയും കൊണ്ടാണ് പോകുന്നതെങ്കിൽ കുറച്ച് ഞാനവിടെ മുക്കാൽ പ- പതിനായിരം രൂപയിൽ ഒരു രൂപ സിംഗിൾ പൈസ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരത്തില്ല, എല്ലാം അവിടെ ചിലവാക്കി. ഭഗവാൻ എല്ലാ തൃക്കൈവെണ്ണയും പാൽപ്പായസവും ആഹാസവും അങ്ങനെ എല്ലാം എഴുതിച്ച് ആ പൈസയൊക്കെ തീർത്തിട്ടാണ് വരുന്നത്. എനിക്ക് തന്നാൽ എന്താണ് എൻ്റെ ഉണ്ണിക്ക് നൽകേണ്ടത്, എനിക്ക് എന്ത് കൊടുത്താൽ സംതൃപ്തമാകും? അങ്ങനെ സംതൃപ്തി ആകത്തില്ല. എനിക്ക് എന്നെ തന്നെ ഞാൻ കൊടുത്തിരിക്കുക. അങ്ങനെ മുഴുവൻ കൊടുത്താലേയും എനിക്ക് സമാധാനമാകത്തില്ല. അതുകൊണ്ട് എനിക്ക് ഭഗവാൻ എല്ലാം നൽകിയിരിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് എല്ലാം കൊടുക്കണമെന്ന്, എനിക്ക് സുരക്ഷിതത്വം, എനിക്ക് നല്ല ജീവിതം, എൻ്റെ എൻ്റെ ഭഗവാൻ എന്നെ ഇങ്ങനെ കാത്ത് പരിപാലിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ജീവിതം തന്നെ ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ആളാണ് ഞാൻ. എല്ലാം ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ യൂട്യൂബിലൂടെ നിങ്ങളെ എനിക്ക് കാണാൻ, നിങ്ങളിലൂടെ എനിക്ക് നിങ്ങളുടെ സ്നേഹം എനിക്ക് കിട്ടാൻ, എൻ്റെ സ്നേഹം നിങ്ങൾക്ക് കിട്ടാൻ, എന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന എല്ലാ ഭഗവാന്റെ അനുഗ്രഹമാണ് അല്ലേ? അല്ലെങ്കിൽ ഞാനൊക്കെ ഇവിടെയൊക്കെ വന്നിരിക്കാനുള്ള എന്താ ഇത്? ഒന്നുമില്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടിയത്, അവസരം കിട്ടിയത്. അപ്പോൾ എല്ലാ പാതാരവിന്ദങ്ങളും സമർപ്പിച്ചിട്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലെങ്കിലും കൃഷ്ണഭക്തരായിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ജീവിതത്തിൽ കൃഷ്ണൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആ മണ്ണിൽ ഒന്ന് പോയി ഭഗവാന്റെ ആ വിഗ്രഹം ഒന്ന് കണ്ട് കണ്ണിറഞ്ഞ് സായുജ്യം ആ നുകരുന്നതിന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. അതൊരു അപൂർവ ഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും കിട്ടട്ടെ, കൃഷ്ണഭക്തരായിട്ടുള്ള എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.